പക്ഷിപ്പനി സ്ഥിരീകരിച്ച മുഹമ്മയിലും പരിസര പ്രദേശങ്ങളിലും കള്ളിംഗ് പ്രവർത്തനങ്ങൾ നടത്തി. മുഹമ്മ, മണ്ണഞ്ചേരി പഞ്ചായത്തുകളിലായി അയ്യായിരത്തി എഴുപത്തി ഒൻപത് വളർത്തു പക്ഷികളെ കൊന്ന് മറവ് ചെയ്തു. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ കോഴി, താറാവ് ഇറച്ചിയും മുട്ടയും കാഷ്ടവും വിൽപ്പനയും വിപണനവും നിരോധിച്ചു. മുഹമ്മ, മണ്ണഞ്ചേരി പഞ്ചായത്തുകളിലായി അയ്യായിരത്തി എഴുപത്തി ഒൻപത് പക്ഷികളെയാണ് കൊന്ന് മറവ് ചെയ്തത്. മുഹമ്മ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ ജയശ്രീയുടെ ഫാമിലെ കോഴികളാണ് കുറച്ചു ദിവസം മുമ്പ് കൂട്ടത്തോടെ ചത്തുവീണത്. പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പരിശോധനാ ഫലം കഴിഞ്ഞ ദിവസം എത്തി. ഇതോടെയാണ് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശത്ത് കള്ളിംഗ് നടത്താനും പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിൽ ഇറച്ചി, മുട്ട തുടങ്ങിയവയ്ക്ക് നിരോധനം ഏർപ്പെടുത്താനും തീരുമാനിച്ചത്. രാവിലെ മുതൽ തന്നെ കള്ളിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. മുഹമ്മ, മണ്ണഞ്ചേരി പഞ്ചായത്തുകളുടെ പ്രദേശങ്ങളിലാണ് വളർത്ത് പക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി മറവ് ചെയ്തത്. പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിൽ നിരോധനവും ഏർപ്പെടുത്തി. കൈനകരി, ആര്യാട്, കഞ്ഞിക്കുഴി, മുഹമ്മ, ചേർത്തല തെക്ക്, മാരാരിക്കുളം വടക്ക്, തണ്ണീർമുക്കം, ചേർത്തല നഗരസഭ, കുമരകം, അയ്മനം, വെച്ചൂർ, ആർപ്പൂക്കര, മണ്ണഞ്ചേരി എന്നീ തദ്ദേശ സ്ഥാപന പരിധിയിലും ആലപ്പുഴ നഗരസഭയിലെ പുന്നമട, കരളകം, കൊറ്റംകുളങ്ങര, കറുകയിൽ, പൂന്തോപ്പ്, കാളാത്ത്, ആശ്രമം, കൊമ്മാടി, തുമ്പോളി എന്നീ വാർഡുകളിലുമാണ് നിരോധനം. കോഴി, താറാവ്, കാട, മറ്റു വളർത്തു പക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം എന്നിവയ്ക്കാണ് നിരോധനം. ഉപയോഗവും വിപണനവും കടത്തും നിരോധിച്ചു. ജൂൺ പന്ത്രണ്ട് വരെയാണ് നിരോധനമെന്ന് കളക്ടർ അറിയിച്ചു. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യതയുള്ളതിനാൽ ജാഗ്രത വേണമെന്നും അറിയിപ്പിൽ പറയുന്നു. WIN media, Cherthala.